മലയാളത്തിൽ ഏറ്റവും കൂടുതൽ തരംഗമായി മാറാറുള്ള റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ്. ഇതുവരെ ബിഗ് ബോസിന്റെ ആറ് സീസണുകളാണ് മലയാളത്തിൽ ടെലികാസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഈ വർഷം ആദ്യം മുതൽ സീസൺ 7-ന്റെ പ്രഖ്യാപനത്തിനായി കാത്തിരിക്കുകയായിരുന്നു ബിഗ് ബോസ് പ്രേക്ഷകർ. സാധാരണ എല്ലാ വർഷവും മാർച്ച് മാസമാകുമ്പോഴേക്കും ബിഗ് ബോസ് തുടങ്ങാറുണ്ട്. എന്നാൽ മെയ് പകുതിയായിട്ടും സീസൺ 7-യുമായി ബന്ധപ്പെട്ട പുതിയ അപ്ഡേറ്റൊന്നും വരാതെയായപ്പോൾ ബിബി പ്രേക്ഷകരും നിരാശയിലായിരുന്നു. ഇപ്പോഴിതാ കാത്തിരിപ്പിന് വിരാമമിട്ട് ബിഗ് ബോസ് സീസൺ 7-ന്റെ ആദ്യ പ്രൊമോ പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. മോഹൻലാലിന്റെ പിറന്നാൾ ദിനത്തിൽ അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെയാണ് ലോഗോയുടെ പ്രൊമോ എത്തിയത്. ഇതോടെ മലയാളത്തിന്റെ മോഹൻലാൽ തന്നെയാണ് സീസൺ 7-ന്റെയും അവതാരകൻ എന്നതിൽ വ്യക്തത വന്നിരിക്കുന്നു. ഇത്തവണ വളരെയധികം വൈവിധ്യം നിറച്ചാണ് ലോഗോ അണിയറ പ്രവർത്തകർ തയ്യാറാക്കിയിരിക്കുന്നത്. സ്വർണ്ണ നിറമാണ് ലോഗോയിലാകെ നിറഞ്ഞു നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ലോഗോയുമായി ബന്ധപ്പെട്ട് പ്രേക്ഷകരിൽ നിന്നും ഭിന്നാഭിപ്രായങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. കണ്ണിന്റെ ആകൃതിയിൽ തന്നെയാണ് ലോഗോ. ലോഗോയുടെ ഇടതുവശത്ത് ഇംഗ്ലീഷ് ലെറ്റർ എല്ലും വലതുവശത്ത് സീസൺ 7-നെ സൂചിപ്പിക്കുന്ന സംഖ്യ 7 ചെരിച്ചെഴുതിയിരിക്കുന്നതും കാണാം. ഇടതുവശത്തുള്ള എൽ എന്ന അക്ഷരം അവതാരകനായ മോഹൻലാലിനെയാണ് സൂചിപ്പിക്കുന്നത്. കണ്ണിന്റെ കോർണിയ പോലുള്ള ഭാഗത്ത് ക്യാമറ ലെൻസും കാണും. സ്വർണ്ണ നിറത്തിന് പുറമെ പിങ്ക്, പർപ്പിൾ, ബ്ലാക്ക് നിറങ്ങളും ലോഗോയിൽ പലയിടത്തായി ഉപയോഗിച്ചിരിക്കുന്നു. ഡയമണ്ടുകൾ പോലെ തോന്നിക്കുന്ന ഏഴ് ചിഹ്നങ്ങളും ലോഗോയിൽ സൂക്ഷിച്ചു നോക്കിയാൽ കാണാം. ഉടൻ തന്നെ സീസൺ 7 ആരംഭിക്കുമെന്ന സൂചനയും പ്രൊമോ നൽകുന്നു. ഭൂരിഭാഗം ബിഗ് ബോസ് ആരാധകർക്കും ലോഗോ ഇഷ്ടപ്പെട്ടുവെന്നതാണ് പ്രൊമോയുടെ കമന്റ് ബോക്സിൽ നിന്നും വ്യക്തമാകുന്നത്. സീസൺ 6 പോലെയാകാതെ അർഹിക്കുന്നവർ കപ്പുയർത്തട്ടെ എന്ന് ആഗ്രഹിക്കുന്നുവെന്നാണ് ഏറെയും കമന്റുകൾ. ബിഗ് ബോസ് മലയാളം സീസൺ 6 പോലത്തെ സീസണും ആ സീസണിലുണ്ടായിരുന്നത് പോലുള്ള ടോപ് ഫൈവും അതുപോലെ ഒരു വിജയിയും ഉണ്ടാവാതിരിക്കട്ടെ. നല്ല മത്സരാർത്ഥികളെയും നല്ല ബിഗ് ബോസ് ക്രൂവിനെയും പ്രതീക്ഷിക്കുന്നു. കപ്പ് അർഹിക്കുന്നയാൾ ഉയർത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നിങ്ങനെ നീളുന്നു കമന്റ്സ്. വലിയ രീതിയിൽ കോളിളക്കം സൃഷ്ടിക്കുകയും വാർത്തകളിൽ ഇടം പിടിക്കുകയും ചെയ്ത സീസണായിരുന്നു ബിഗ് ബോസ് സീസൺ 6. സീസൺ ആരംഭിച്ച് രണ്ടാഴ്ചയ്ക്കുള്ളിൽ ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഇന്നേവരെ നടന്നിട്ടില്ലാത്ത തരത്തിൽ മത്സരാർത്ഥികൾ തമ്മിൽ ഏറ്റുമുട്ടി. ആസി റോക്കി എന്ന മത്സരാർത്ഥി ജിസോയുടെ മുഖത്ത് ഇടിച്ചു താടിയെല്ല് തകർത്തു. കൂടുതൽ വിചാരണയ്ക്ക് നിൽക്കാതെ ആസി റോക്കിയെ ഷോയിൽ നിന്നും പുറത്താക്കി. ഇടിയുടെ ആഘാതത്തിൽ സാരമായ പരിക്കേറ്റ സിജോ പിന്നീട് ഏറെക്കാലം ചികിത്സയിലായിരുന്നു. സീസൺ 6-ൽ വിജയിയായത് സെലിബ്രിറ്റി ഫിറ്റ്നസ് ട്രെയിനറായ ജിന്റോ ആയിരുന്നു. മോഡലായ അർജുൻ ശ്യാം ഗോപനായിരുന്നു ഫസ്റ്റ് റണ്ണറപ്പ്. ജാസ്മിൻ, ഋഷി, അഭിഷേക് ശ്രീകുമാർ തുടങ്ങിയവരായിരുന്നു ടോപ് ഫൈവ്. പണപ്പെട്ടി ടാസ്കിൽ പങ്കെടുത്ത് വിജയിച്ചത് വൈൽഡ് കാർഡ് എൻട്രിയായി എത്തിയ സായി കൃഷ്ണയായിരുന്നു. ആറാം സീസണിൽ ആറ് പേരാണ് വൈൽഡ് കാർഡ് എൻട്രിയായി എത്തിയത്. എന്നാൽ പ്രതീക്ഷിച്ചതുപോലെ പ്രകടനം കാഴ്ചവെക്കാൻ ആർക്കും കഴിഞ്ഞില്ല. ജിന്റോയും ജാസ്മിനും നോറയുമായിരുന്നു സീസൺ 6-ലെ കണ്ടന്റ് മേക്കേഴ്സ്.